നമസ്കാരം, Navasandhya Tarot Guidance-ലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഈ ആഴ്ചത്തെ നിങ്ങളുടെ റീഡിംഗ് നമുക്ക് നോക്കാം. തീർച്ചയായിട്ടും ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. ഇത് എപ്പോൾ കാണുന്ന ആ സമയം മുതൽ നിങ്ങൾക്ക് വാലിഡ് ആവുന്നതാണ്. ഈ ആഴ്ചത്തെ നിങ്ങൾക്കുള്ള റീഡിംഗ് ആണ് നോക്കുന്നത്. നിങ്ങളുടെ health, career, relationship, finance and spiritually എങ്ങനെയാണ് ഈ ആഴ്ച നിങ്ങൾക്ക് നോക്കാം. ഇത് നമുക്കാദ്യം നിങ്ങളുടെ health നോക്കാം. health ഉണ്ടെങ്കിലേ നമുക്ക് ഓരോ കാര്യങ്ങളും ബാക്കി നമുക്ക് നോക്കാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് നമുക്ക് ആദ്യം നമുക്ക് health നോക്കാം. ഈ ആഴ്ച നിങ്ങളുടെ health എങ്ങനെയാണ്, നിങ്ങളുടെ ഹെൽത്തിൻ്റെ ഇപ്പോഴത്തെ ഒരു എനർജി, ഇപ്പോഴത്തെ ഒരു കറണ്ട് സിറ്റുവേഷൻ എങ്ങനെയാണെന്നും നിങ്ങൾ ഹെൽത്തിൽ എങ്ങനെയാണ് എന്തിലാണ് ഫോക്കസ് ചെയ്യേണ്ടതെന്നും ഹെൽത്തിൽ അതേപോലെ തന്നെ ഡിവൈൻ നൽകുന്ന ഒരു മെസ്സേജ് നമുക്ക് നോക്കാം. യൂണിവേഴ്സ് എന്നെ കാണുന്ന വ്യൂവറിൻ്റെ ഹെൽത്തിലെ അവരുടെ റീഡിംഗ് ആണ് വേണ്ടത്. ഹെൽത്തിൽ അവരുടെ കറണ്ട് എനർജി എന്താണ്, അവർ ഈ ആഴ്ചയിൽ എന്താണ്, എന്തിലേക്കാണ് അവരുടെ health ഫോക്കസ് ചെയ്യേണ്ടത്, അവർക്കുള്ള ഡിവൈൻ മെസ്സേജ് യൂണിവേഴ്സ് നൽകിയിരിക്കുന്നത്. നമുക്ക് കാർഡ് ഓപ്പൺ ചെയ്ത് നോക്കാം. ഈ ആഴ്ച നിങ്ങളുടെ ഹെൽത്തിൻ്റെ എനർജി എന്ന് പറയുമ്പോൾ the hermit കാർഡാണ് വന്നിരിക്കുന്നത്. The hermit എന്ന് പറയുമ്പം ഒരു സത്യാന്വേഷി, ഒറ്റയ്ക്ക് നിൽക്കുന്ന ഒരു ഒരു കാർഡാണ്. അപ്പോൾ ഇതൊരു മേജർ അർക്കാന കാർഡാണ്. അതായത് നിങ്ങളുടെ കയ്യിലല്ല നിങ്ങളുടെ ആരോഗ്യം. ഇപ്പോഴത്തെ സിറ്റുവേഷൻ, അതായത് ഡിവൈൻ, ശരിക്കും ഡിവൈനിലാണ് നിങ്ങളുടെ ആരോഗ്യമുള്ളത്. അപ്പം നിങ്ങൾക്കൊരു നല്ലൊരു ശരിയായ ഒരു ആരോഗ്യം തന്നെയാണ്. ഇതൊരു പോസിറ്റീവ് കാർഡും കൂടെയാണ്. നമുക്ക് നോക്കാം, നിങ്ങൾ എന്തിലേക്കാണ് നിങ്ങളുടെ ആരോഗ്യം ഫോക്കസ് ചെയ്യേണ്ടത്. നിങ്ങളുടെ ആരോഗ്യത്തിൽ നിങ്ങൾ ഒറ്റയ്ക്കാണ്. നമ്മളെപ്പോഴും നമ്മുടെ സത്യത്തെ അന്വേഷിക്കുന്ന പോലെ തന്നെ നമ്മളുടെ ആരോഗ്യം നോക്കുന്നതും നമ്മൾ ഒറ്റയ്ക്കാണ്. നമ്മളാണ് നമ്മളുടെ ആരോഗ്യം ശ്രദ്ധിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ എന്തിലേക്കാണ് നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത്? നിങ്ങളുടെ ആരോഗ്യത്തിൽ നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത്, നിങ്ങൾക്ക് വിശ്രമം ആവശ്യമാണ്. ഫോർ ഓഫ് സോർട്സ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾ അത്യ നിങ്ങളതിൽ ഫോക്കസ് ചെയ്യണം. നമ്മൾ വിശ്രമമില്ലാതെ ജോലി എടുത്തുകൊണ്ട് നമുക്ക് നമ്മളുടെ ആരോഗ്യം മെച്ചപ്പെടാൻ കഴിയുകയില്ല. തീർച്ചയായിട്ടും നിങ്ങൾ ഫോക്കസ് ചെയ്യണം. നിങ്ങൾക്ക് അത്യാവശ്യം വിശ്രമം ആവശ്യമാണ്. മെൻ്റലിയും ഫിസിക്കലിയും നിങ്ങൾക്ക് വിശ്രമം ആവശ്യമാണ്. ഫിസിക്കലി നമുക്ക് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുത്ത് കിടന്നാൽ, ഒന്ന് ഉറങ്ങിയാൽ തന്നെ നിങ്ങൾക്ക് നമുക്ക് ഫിസിക്കലി നമുക്ക് ആ സ്ട്രെസ് നമുക്ക് മാറ്റാൻ പറ്റും. അതേപോലെ നല്ലതായിട്ട് ഉറങ്ങുക. അതേപോലെ തന്നെ മെൻ്റലി ഉള്ള സ്ട്രെസ് മാറ്റുവാനായിട്ട് ഒന്നുകിൽ നമുക്ക് നല്ലൊരു ഗൈഡ് അല്ലെങ്കിൽ നല്ലൊരു ഉപദേശ ഉപദേശാവിൻ്റെ അടുത്ത് ഉപദേഷ്ടാവിൻ്റെ അടുത്ത് ഓക്കെ അവരോട് നിങ്ങൾക്കൊന്ന് സംസാരിക്കാം. നിങ്ങൾക്കൊരു ഹീലറെ കണ്ട് നിങ്ങൾക്ക് സംസാരിക്കാം. നിങ്ങളുടെ മനസ്സിനെ ഒന്ന് സ്വതന്ത്രമാക്കാം. തീർച്ചയായിട്ടും നിങ്ങളതിന് ശ്രമിക്കണം. മെൻ്റലി കുറേ സ്ട്രെസ്സുകൾ കളയുക. അതേപോലെ തന്നെ നിങ്ങൾ നല്ലൊരു ആരോഗ്യം ഫിസിക്കലി മെൻ്റലി നിങ്ങൾ ആരോഗ്യം വീണ്ടെടുക്കുക. നിങ്ങൾ റിലാക്സ്, മെഡിറ്റേഷൻ ഇതെല്ലാം ആവശ്യമാണ്. എന്താണ് ഡിവൈൻ നൽകുന്ന മെസ്സേജ്? ഡിവൈൻ പറയുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ ആരോഗ്യത്തിൽ നിങ്ങൾ റിസ്ക് എടുക്കാൻ നിങ്ങൾ തയ്യാറാണ്. നിങ്ങൾ എന്ത് റിസ്ക് എടുക്കാൻ തയ്യാറായി പോകുന്ന ഒരു എനർജിയിലാണ് നിങ്ങളുള്ളത്. നിങ്ങൾ വന്നിരിക്കുന്ന പേജ് ഓഫ് വാൻഡ്സ് ആണ്. അതായത് ഒരു അഭിനിവേശത്തിൻ്റെ ഒരു പോരാളിയെ പോലെ നിൽക്കുന്ന ഒരു കാർഡാണ്. ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും പാടില്ല എന്ന് തന്നെയാണ് ഡിവൈൻ നൽകുന്നത്. നിങ്ങൾ വെല്ലുവിളികളെ സ്വീകരിക്കും, അങ്ങനെയുള്ളൊരു വ്യക്തി തന്നെയാണ്. എന്നിരുന്നാൽ പോലും നിങ്ങൾ തീർച്ചയായിട്ടും ഡിവൈൻ പറയുന്നു, ആരോഗ്യത്തിൽ നിങ്ങളൊരു വിട്ടുവീഴ്ചയും അരുത്. നല്ല രീതിയിൽ നല്ല എനർജറ്റിക് ആയിട്ടിരിക്കുക. എപ്പോഴും നിങ്ങളുടെ മൈൻഡും ആൻഡ് ബോഡി ഇവ രണ്ടും വളരെയധികം ശ്രദ്ധിച്ച് നിങ്ങൾ മുന്നോട്ട് പോകൂ. ഈ ആഴ്ച നിങ്ങൾക്ക് നല്ല നല്ലൊരു ദിവസം, നല്ല ആരോഗ്യമായിരിക്കട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അടുത്ത നമുക്ക് നോക്കാം നിങ്ങളുടെ ഒരു കരിയർ, നിങ്ങളുടെ കരിയർ എന്താണ്, നിങ്ങളുടെ കരിയർ ഈ ആഴ്ച നിങ്ങൾക്ക് നിങ്ങളുടെ കരിയർ എങ്ങനെയാണ് എന്ന് നമുക്ക് നോക്കാം. യൂണിവേഴ്സ്, എന്നെ കാണുന്ന വ്യക്തി അവരുടെ ഈ ആഴ്ചത്തെ career ഗൈഡൻസ് എന്താണ്? ഈ ആഴ്ച അവരുടെ career ഗൈഡൻസിന് അവർക്കിപ്പോഴുള്ള അവരുടെ കരിയറിലെ കറണ്ട് എനർജി എന്താണ്? ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ഇതിൽ റെസനേറ്റ് ചെയ്യേണ്ട കാര്യങ്ങൾ മാത്രം നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാതുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ നെഗ്ലക്റ്റ് ചെയ്യുക. ഓക്കെ, നമുക്ക് നോക്കാം. ഈ ആഴ്ച എന്നെ കാണുന്ന വ്യക്തി ഇവരുടെ കരിയറിൽ എന്താണ്, ഇപ്പോൾ ഇവരുടെ കരിയറിലുള്ള കറണ്ട് എനർജി എന്താണ്, അവർ അവരുടെ കരിയറിൽ എന്തിലേക്കാണ് ഫോക്കസ് ചെയ്യേണ്ടത്? Sorry, just minute, card full എടുത്തില്ലായിരുന്നു. Okay, എന്നെ കാണുന്ന വ്യക്തി അവരുടെ കരിയറിലുള്ള റീഡാണ് നമ്മൾ നോക്കുന്നത്. യൂണിവേഴ്സ്, എന്നെ കാണുന്ന വ്യക്തി അവരുടെ കരിയറിൽ അവർ എന്തിലേക്കാണ്, അവരുടെ എനർജി എന്താണ്, കരിയറിൽ അവർ എന്തിലേക്കാണ് ഈ ആഴ്ച ഫോക്കസ് ചെയ്യേണ്ടത്, അവർക്കുള്ള യൂണിവേഴ്സൽ ഗൈഡൻസ് എന്താണ്, നമുക്ക് നോക്കാം. കരിയറിൽ ഇപ്പോഴുള്ള നിങ്ങളുടെ കറണ്ട് എനർജി. വൗ, നിങ്ങളിപ്പോൾ നിങ്ങളുടെ കരിയറിലെ കറണ്ട് എനർജി എന്ന് പറയുന്നത് നിങ്ങൾ സെവൻ ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. ഈ കാർഡ് പറയുന്നത് പല ചിന്തകളാണ്. നിങ്ങൾക്കൊരു കരിയർ ഉണ്ടെങ്കിലും career കരിയറിൽ നിന്നുകൊണ്ട് തന്നെ നിങ്ങൾ കരിയർ അന്വേഷിക്കുന്ന വ്യക്തിയാണെങ്കിലും നിങ്ങൾ പല ചിന്തകളാണ് ഇപ്പോൾ നിങ്ങൾക്കുള്ളത്. നിങ്ങളുടെ ആഗ്രഹം നിവർത്തീകരിക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ കരിയർ നിങ്ങൾക്ക് ഒരുപാട് ചിന്തകളാണ്. ഇപ്പോഴൊരു ചിന്തകളിങ്ങനെ കൂടി നിൽക്കുകയാണ്. എന്തിലോട്ട് പോകണം, ഇത് ചെയ്താൽ മതിയാകുമോ, ഇങ്ങനെ പോയാൽ മതിയാകുമോ, ഇനി വേറെന്തിലേക്കാണ് പോകേണ്ടത്, ഇനി അങ്ങനെ ആ ആ രീതിയിൽ പോയാൽ ശരിയാകുമോ എന്നുള്ള പലവിധ ചിന്തകളാണ് ഇപ്പോഴുള്ള കറണ്ട് സിറ്റുവേഷൻ നിങ്ങളുടെ കരിയറിലുള്ളത്. അപ്പോൾ നോക്കാം, കരിയറിൽ എന്താണ്, എന്തിലേക്കാണ് ഫോക്കസ് ചെയ്യേണ്ടത്. തീർച്ചയായിട്ടും നിങ്ങൾ ഫോക്കസ് ചെയ്യണം. പേജ് ഓഫ് പെൻറ്റക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. അതായത് മാനിഫെസ്റ്റേഷൻ്റെ ഒരു കാർഡും കൂടിയാണിത്. സാമ്പത്തിക ഉയർച്ചയുള്ള ഒരു സാധ്യതയിലേക്ക് വേണം നിങ്ങൾ നോക്കാൻ. അതേപോലെ തന്നെ നിങ്ങളുടെ കഴിവ് ഉയർത്തുന്ന തരത്തിലുള്ള ഒരു സാമ്പത്തിക സാമ്പത്തികം ഉണ്ടാക്കുന്നതിനെ കുറിച്ചിട്ടുള്ള ഒരു ജോലിയിലേക്കായിരിക്കണം നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത്. നിങ്ങളുടെ നിലവിലുള്ള ജോലി നിങ്ങളുടെ കഴിവിന് പറ്റുന്നതല്ല. അതായത് നിങ്ങൾക്ക് കഴിവ് വേറെയാണ്. നിങ്ങൾ ജോലി ചെയ്യുന്നത് സാഹചര്യവശാൽ നിങ്ങൾ വന്നു പോയതാണെങ്കിൽ പോലും നിങ്ങൾ ചിന്തിക്കുക, നിങ്ങളുടെ കഴിവിനൊത്തൊരു ജോലി നിങ്ങൾ അന്വേഷിച്ച് അതിൽ നിങ്ങൾ നിങ്ങളുടെ കഴിവിനെ ഉണർത്തിക്കൊണ്ട് നല്ല രീതിയിൽ നിങ്ങൾക്ക് ജോലി ചെയ്യാൻ നിങ്ങൾക്ക് പറ്റും. അവിടെ നിങ്ങൾക്ക് നന്നായി സമ്പാദിക്കാനും പറ്റുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങളത് നന്നായിട്ട് ഫോക്കസ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. എന്താണ് ഡിവൈൻ മെസ്സേജ് ഈ ആഴ്ച നിങ്ങളുടെ കരിയറിലുള്ളത്? കരിയറിൽ വന്നിരിക്കുന്നത് ഫുൾ കാർഡാണ്, മേജർ അർക്കാന കാർഡാണ് വന്നിരിക്കുന്നത്. The full card എന്ന് പറഞ്ഞാൽ ബിഗിനിങ്, ന്യൂ ബിഗിനിങ്സ് ആണ് നിങ്ങളിലേക്ക് വന്നു ചേരുന്നത്. കരിയറിൽ നിങ്ങൾക്ക് പുതിയ തുടക്കം നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ വിശ്വസിക്കുക, ജീവിതത്തിൽ വിശ്വസിക്കുക. തീർച്ചയായിട്ടും അന്ധമായിട്ട് തന്നെ നമ്മുടെ യൂണിവേഴ്സിലെ, നമ്മൾ ഈ കാണുന്ന പ്രപഞ്ചത്തെ, പ്രപഞ്ചത്തിൻ്റെ ശക്തിയെ നമ്മൾ വിശ്വാസത്തോടുകൂടി മുറുകെ പിടിക്കുക. നിങ്ങളിലേക്ക് പുതിയ അവസരങ്ങൾ വന്നു ചേരും. നിങ്ങൾക്ക് നല്ലൊരു അവസരങ്ങളാണ് വരുന്നത്. വിശ്വാസമുണ്ടെങ്കിൽ മാത്രമേ അവിടെ രക്ഷയുള്ളൂ. വിശ്വാസമില്ലാത്തടത്ത് യാതൊന്നും സംഭവിക്കുകയില്ല ജീവിതത്തിൽ. കരിയറിൽ നിങ്ങൾക്ക് മിറാക്കിൾ സംഭവിക്കാൻ പോകുന്നു. അതാണ് ഡിവൈൻ മെസ്സേജ് നൽകുന്നത്. ഒരു പോസിറ്റീവ് കാർഡാണ്. അതേപോലെ തന്നെ ഇതൊരു നല്ല നല്ല പോസിറ്റീവ് എനർജി കാർഡാണ്. അത് ആക്റ്റീവ് ആയിട്ടുള്ളൊരു കാർഡും കൂടിയാണ് വന്നിരിക്കുന്നത്. അപ്പം നിങ്ങൾ നോക്കുക, നിങ്ങൾ ഹൈ എനർജിയിലേക്ക് നിങ്ങൾക്ക് ഡിവൈൻ നൽകുന്നൊരു മെസ്സേജ്. കരിയറിൽ പല ചിന്തകൾ നിങ്ങൾക്ക് ഉണ്ടാവാം. ഇപ്പോഴത്തെ സിറ്റുവേഷൻ നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത് നല്ല രീതിയിലുള്ള സമ്പത്ത് നമ്മളിലേക്ക് വരുവാനുള്ള ജോലി വേണം ഫോക്കസ് ചെയ്യാൻ. അതേപോലെ തന്നെ ഡിവൈൻ നൽകുന്ന മെസ്സേജ് എന്ന് പറയുന്നത് പുതിയ തുടക്കം നിങ്ങളിലേക്ക് വരുന്നു എന്നാണ്. പുതിയ സാധ്യത നിങ്ങളിലേക്ക് വരുന്നു എന്നാണ്. പുതിയ അബണ്ടൻസ് തന്നെയാണ് നിങ്ങളിലേക്ക് വരുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇത് റെസൊണേറ്റ് ആവുന്ന കാര്യങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക, അതിലേക്ക് നിങ്ങൾ ഫോക്കസ് ചെയ്യുക. നമുക്ക് അടുത്ത റീഡിംഗ് നോക്കാം. നമുക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പ് നമുക്ക് നോക്കാം. റിലേഷൻഷിപ്പിൽ എങ്ങനെയാണ് എന്ന് നമുക്ക് നോക്കാം. ഈ ആഴ്ച നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എങ്ങനെയാണ് നിങ്ങൾക്ക്? യൂണിവേഴ്സ്, എന്നെ കാണുന്ന വ്യക്തി, ഇവരുടെ ഈ ആഴ്ചത്തെ ഒരു റിലേഷൻഷിപ്പ് എങ്ങനെയാണ്? റിലേഷൻഷിപ്പിൽ ഇവർക്ക് എങ്ങനെയാണ്? ദാമ്പത്യമായി ജീവിക്കുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങൾ അതുമായിട്ട് നിങ്ങൾ റെസൊണേറ്റ് ചെയ്യുന്നുണ്ടോ നോക്കണം. അതല്ല, നിങ്ങളൊരു അഫെയർ ആയിട്ട് പോകുന്നൊരു വ്യക്തിയാണെങ്കിൽ അത് എങ്ങനെയാണ് എന്നാണ് നമ്മൾ നോക്കുന്നത്. നിങ്ങൾക്കൊരു സുഹൃത്തിനെ കുറിച്ച് നിങ്ങൾക്ക് ഇഷ്ടം, ആത്മാർത്ഥമുള്ള ആത്മാർത്ഥതയുള്ളൊരു സുഹൃത്തുമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ ഓക്കെ, അത് ആയിട്ട് വേണം നിങ്ങളിത് കമ്പയർ ചെയ്യാനായിട്ട്. റെസൊണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം അക്സെപ്റ്റ് ചെയ്യുക. യൂണിവേഴ്സ്, ഈ ഈ വ്യക്തിയുടെ റിലേഷൻഷിപ്പിൻ്റെ എനർജി എന്താണ്? ഇപ്പോഴത്തെ എനർജി എന്താണ്? റിലേഷൻഷിപ്പിൽ ഇവർ എന്തിലേക്കാണ് ഫോക്കസ് ചെയ്യേണ്ടത്? ഇവരുടെ റിലേഷൻഷിപ്പിന് യൂണിവേഴ്സ് നൽകുന്ന ഗൈഡൻസ് എന്താണ്?
നിങ്ങൾക്ക് ഈ ആഴ്ച നിങ്ങളുടെ റിലേഷൻഷിപ്പ് എങ്ങനെയാണ്? നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വന്നിരിക്കുന്നത് ടു സോട്ട്സ് ആണ് വന്നിരിക്കുന്നത്. അതായത് നിങ്ങൾ രണ്ട് ചിന്തകളിൽ ഇങ്ങനെ അകപ്പെട്ടിരിക്കുകയാണ്. അതായത് ഒന്നും ചെയ്യുവാനും തോന്നുന്നില്ല, നിങ്ങളുടെ റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാനും നിങ്ങൾക്ക് കഴിയുന്നില്ല, അതേപോലെ തന്നെ അത് ഒഴിവാക്കാനും കഴിയുന്നില്ല. ആ ഒരു സിറ്റുവേഷനാണ്, ആ ഒരു എനർജിയാണ് നിങ്ങളിപ്പോൾ. നിങ്ങൾക്ക് എല്ലാ നിങ്ങൾക്ക് നല്ലൊരു സ്നേഹബന്ധം തന്നെയാവാം അത്. നിങ്ങളൊരു പരിശുദ്ധമായിട്ടുള്ളൊരു വ്യക്തിയാണ്, നിങ്ങളൊരു ക്ലിയർ ക്ലിയർ ആയിട്ടുള്ളൊരു വ്യക്തിയാണ്, ശുദ്ധതയുള്ളൊരു വ്യക്തിയാണ്. പക്ഷെ നിങ്ങൾക്ക് എന്താണ് ചെയ്യുന്നത്, നിങ്ങളുടെ സാഹചര്യത്തിൽ, നിങ്ങളുടെ ഈ കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങൾക്ക് സ്നേഹബന്ധത്തെ എന്താ പറയുക, അക്സെപ്റ്റ് ചെയ്യാനും പറ്റുന്നില്ല, നിങ്ങൾക്ക് അതിനെ കളയാനും പറ്റുന്നില്ല. അപ്പോൾ അങ്ങനെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വന്നിരിക്കുന്നത്. അതായത് ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷൻ എന്തിലേക്കാണ് നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത്? നിങ്ങൾ നോക്കൂ, നിങ്ങളുടെ സിറ്റുവേഷൻ ഇതാണെങ്കിൽ പോലും നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത് ഫോർ ഓഫ് വൺസ് ആണ് വന്നിരിക്കുന്നത്. അതായത് നിങ്ങൾക്ക് ഒന്നിക്കാൻ പറ്റും എന്ന് തന്നെയാണ്, അതിലേക്ക് തന്നെ നിങ്ങൾ ഫോക്കസ് ചെയ്യൂ. കളയണം എന്നല്ല, എന്നാ വേണം വേണ്ട എന്നുള്ള ചിന്തയിലല്ല നിങ്ങൾ നിൽക്കേണ്ടത്. നിങ്ങളിപ്പോൾ ചിന്തിക്കേണ്ടത് നെഗറ്റീവായിട്ടുള്ള ചിന്തയെ വിട്ട് കളയുക. ഇത് നിങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് ഒന്നിക്കാൻ പറ്റും, നിങ്ങൾക്ക് നല്ലൊരു ഒന്നിച്ച് ഒരുമിച്ച് നല്ലൊരു മാനിഫെസ്റ്റേഷൻസ് നിങ്ങൾക്ക് നേടാൻ പറ്റും, നിങ്ങൾക്ക് സന്തോഷമായിരിക്കാൻ പറ്റും. അതിലേക്ക് തന്നെ നിങ്ങൾ ഫോക്കസ് ചെയ്യും. നിങ്ങൾ ഒരുമിച്ച് സന്തോഷമായിട്ടിരിക്കുന്നത് വേണം നിങ്ങൾ ഫോക്കസ് ചെയ്യാൻ. അപ്പോൾ റിലേഷൻഷിപ്പിൽ എന്താണ് ഡിവൈൻ നൽകുന്ന മെസ്സേജ് എന്ന് നോക്കാം. ഡിവൈൻ നൽകുന്ന മെസ്സേജ് പറയുന്നത്, ഡിവൈൻ പറയുന്നത് നിങ്ങൾ ഒന്ന് സമാധാനപ്പെടൂ. ഇങ്ങനെയുള്ള ചിന്തകൾ വെച്ചിട്ട് നിങ്ങൾ വളരെ ആങ്സൈറ്റി എടുക്കാതെ നിങ്ങൾ ഒരു വേറൊരു ആകാംക്ഷ ഒന്നും വേണ്ട. നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ട കാര്യം നല്ലൊരു പോസിറ്റീവായിട്ട് തന്നെ എൻഡിങ് ഉണ്ട്. നിങ്ങളുടെ റിലേഷൻഷിപ്പ് നിങ്ങൾ നല്ല രീതിയിൽ നിങ്ങൾക്ക് ജീവിക്കാൻ കഴിയുന്നുള്ളതാണ്. അതേപോലെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾ ഫോക്കസ് പിന്നെ ഡിവൈൻ നൽകുന്ന മെസ്സേജ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒരു റിലാക്സ്, ഒരു റെസ്റ്റ്, ഒരു മെഡിറ്റേഷൻ, അല്ലെങ്കിൽ പരസ്പരം ഒന്ന് പരസ്പരം ഒന്ന് സംസാരിക്കുക, ഒന്ന് റിലാക്സ് ആകുക, കൂളായിരിക്കുക, ഒന്ന് സമാധാനത്തിലായിരിക്കുക. നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഏറ്റവും നല്ല നിലയിലേക്ക് പോകും എന്ന് തന്നെയാണ് ഇതിലേക്ക് ഡിവൈൻ നൽകിയിരിക്കുന്ന മെസ്സേജ്. അപ്പം നമുക്ക് അടുത്ത നിങ്ങളുടെ finance എങ്ങനെയാണെന്ന് നോക്കാം. നിങ്ങൾക്ക് ഈ ആഴ്ച നിങ്ങളുടെ ഫിനാൻസിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് റീഡിംഗ് എന്ന് നോക്കാം. അപ്പം എന്നെ കാണുന്ന വ്യൂവറിൻ്റെ finance എങ്ങനെയാണ്? യൂണിവേഴ്സ് അവരുടെ ഫിനാൻസിൽ ഇവരുടെ കറണ്ട് എനർജി എന്താണ്, അവർക്ക് ഫിനാൻസിൽ എന്താ എന്തിലേക്കാണ് അവർ ഫിനാൻസിലേക്ക് ഫോക്കസ് ചെയ്യേണ്ടത്, അവർക്ക് ഫിനാൻസിന് എന്ത് ഡിവൈൻ ബ്ലെസ്സിങ്സ് ആണ് സാമ്പത്തികമായിട്ടും ഉള്ള കൊടുക്കുന്നത് നോക്കാം നോക്കാം. നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് നിങ്ങളുടെ ഇപ്പോഴത്തെ എനർജി എന്ന് പറയുമ്പോൾ നിങ്ങൾ സമ്പത്തിന് വേണ്ടിയുള്ള യാത്രയിൽ തന്നെയാണ്. ഹാർഡ് വർക്കായിട്ട് നിങ്ങൾ വളരെയധികം നല്ല രീതിയിൽ സമ്പത്തിന് വേണ്ടി നിങ്ങൾ വളരെയധികം സൂക്ഷിച്ച് തന്നെ മുന്നോട്ട് പോകുന്ന ഒരു എനർജിയാണ് നിങ്ങൾക്ക് വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് നല്ല വളരെ ഉത്തരവാദിത്വത്തോടു കൂടി തന്നെയാണ് നിങ്ങളത് നേരിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് എന്തിലേക്കാണ് നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത്? നിങ്ങൾ സാമ്പത്തികമായിട്ടുള്ള കാര്യം നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത് സമൃദ്ധമായി ജീവിക്കുന്ന ഒരു എനർജി ആ ഒരു ഇതിലേക്ക് തന്നെയാണ് അത് വന്നിരിക്കുന്നതും. പെൻഡക്കിൾസിൻ്റെ കാർഡാണ്, സമ്പത്തിൻ്റെ കാർഡാണ്. ടെൻ ഓഫ് പെൻഡക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾ സമൃദ്ധിയെ തന്നെ ഫോക്കസ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ യാത്ര നല്ല രീതിയിൽ എൻഡ് ചെയ്യുന്നത് എപ്പോഴും സമൃദ്ധിയെ തന്നെ ആയിരിക്കണം. സമ്പൽ സമൃദ്ധിയിൽ ഫാമിലിയോടൊത്ത് ജീവിക്കുന്നതാണ് നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത്. എന്താ ഡിവൈൻ ബ്ലെസ്സിങ്സ് ആണ് നിങ്ങൾ തരുന്നതെന്ന് വെച്ചാൽ നിലവിലുള്ള സിറ്റുവേഷൻ നിന്നിട്ടും ഡിവൈൻ പറയുന്നു നിങ്ങൾ ശാന്തമായ തീരത്തേക്ക് നിങ്ങൾ അടുക്കുന്നു എന്ന് തന്നെയാണ്. നിങ്ങൾ ഫാമിലിയോടൊത്ത് നിങ്ങൾ സമ്പത്തിൻ്റെ യാത്രയിൽ നിങ്ങൾ ഇപ്പോഴത്തെ ഒരു പ്രക്ഷുബ്ധമായ സാഹചര്യത്തിൽ നിന്ന് നിങ്ങൾ പോകുന്നു. ശാന്തമായ ഒരു തീരത്തേക്ക് നിങ്ങൾ ഫാമിലിയും മൊത്തം നിങ്ങൾ തുഴഞ്ഞുകൊണ്ടേ പോയിക്കൊണ്ടേയിരിക്കുന്നു. അതാണ് ഫിനാൻഷ്യലി നിങ്ങൾക്ക് വന്നിരിക്കുന്ന റീഡിങ്. നിങ്ങൾക്കിത് റെസണേറ്റ് ആകുന്നുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്ത് നിങ്ങളുടെ കമൻറ്റ് അറിയിച്ച് നിങ്ങളുടെ ഗ്രാറ്റിറ്റ്യൂഡ് അറിയിക്കണമെന്ന് പറയുന്നു. അതുപോലെ തന്നെ ഒരു കാര്യം കൂടെ നമുക്ക് നോക്കാം. നിങ്ങൾക്ക് ഈ ആഴ്ച എങ്ങനെയാണ് സ്പിരിച്വലി നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. സ്പിരിച്വലി എങ്ങനെയാണ് ഈ ആഴ്ച നിങ്ങളുടെ യാത്ര എന്ന് നമുക്ക് നോക്കാം. യൂണിവേഴ്സ് എന്നെ കാണുന്ന വ്യൂവറിൻ്റെ സ്പിരിച്വൽ മൈൻഡ്, സ്പിരിച്വലി ഇവർ എങ്ങനെയാണ്, അവരുടെ കറണ്ട് സ്പിരിച്വൽ സ്പിരിച്വാലിറ്റി എന്താണ്, അതേപോലെ തന്നെ സ്പിരിച്വാലിറ്റിയിൽ ഇവരെങ്ങനെ എന്തിലേക്കാണ് ഫോക്കസ് ചെയ്യേണ്ടത്, അതുപോലെ ഡിവൈൻ എന്താണ് സ്പിരിച്വലി അവർക്ക് നൽകുന്നത് നമുക്ക് നോക്കാം. എന്താണ് സ്പിരിച്വലി നിങ്ങൾക്ക് വന്നിരിക്കുന്നത്? ടെൻ ഓഫ് സോർട്സ് ആണ്. നിങ്ങൾ ആകെ ആത്മീയ യാത്ര നിങ്ങൾക്ക് എന്താ പറയുക, വളരെയധികം ഒരു പെയിൻഫുൾ ആയിട്ടുള്ള ഒരു സിറ്റുവേഷനായിട്ടാണ് വന്നിരിക്കുന്നത്. ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ യാതൊരു സ്പിരിച്വലി നിങ്ങൾക്ക് യാതൊന്നും തോന്നുന്നില്ല എന്ന് തന്നെയാണ്. ആത്മീയമായിട്ടും യാതൊന്നും ഒരു നെഗറ്റീവ് എന്താ പറയുക, ഒരു പെയിൻഫുള്ളായിട്ട് ചിലപ്പോൾ ചില വിശ്വാസങ്ങളൊക്കെ നിങ്ങൾക്ക് വേദന തോന്നിയിട്ടുണ്ടായിരിക്കാം. ചില കാര്യങ്ങൾ നടക്കേണ്ടി വരുമ്പോഴോ ചില കാര്യങ്ങൾ കണ്ട് പ്രതീക്ഷിച്ചിട്ട് വൈകുമ്പോഴോ അങ്ങനെ വരുമ്പോൾ നമ്മൾ എപ്പോഴും നമ്മൾ പരാതിപ്പെടുന്നതും നമ്മൾ മാറുന്നതും നമ്മൾ നമ്മളിലുള്ള വിശ്വാസത്തിൽ നിന്നാണ്, സ്പിരിച്വലി ദൈവിക വിശ്വാസത്തിൽ നിന്നാണ് നിങ്ങൾ വിട്ടുപോകുന്നത്. അതാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. പക്ഷെ നിങ്ങൾ ഫോക്കസ് ചെയ്യണം സ്പിരിച്വലി. നിങ്ങൾ തേർഡ് ഓഫ് കപ്സ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾ ഫോക്കസ് ചെയ്യണം, സെലിബ്രേറ്റ് ചെയ്യണം എന്ന് തന്നെയാണ്. ആത്മീയമായിട്ടുള്ള, അതായത് നമ്മുടെ മനസ്സിൻ്റെ ഒരു യാത്ര, നമ്മൾ മനസ്സിന് എപ്പോഴും സന്തോഷം നൽകുക ആത്മീയമായിട്ട്. അത് ദൈവം എന്ന് പറയുന്ന ശക്തി ഈ ലോകത്ത് വളരെയധികം പോസിറ്റീവായിട്ടുള്ള എനർ നിൽക്കുന്ന ഒരു ശക്തിയാണ്, എനർജിയാണ്. ഈ പ്രപഞ്ചത്തിൻ്റെ ശക്തി എന്ന് പറയുമ്പോൾ എപ്പോഴും ആ ഒരു പോസിറ്റീവ് എനർജി തന്നെയാണ് ദൈവിക ശക്തി, ഡിവൈൻ പവർ എന്ന് പറയുന്നത്. അപ്പോൾ അതിലേക്ക് തന്നെ നിങ്ങൾ ഫോക്കസ് ചെയ്യുക, നിങ്ങൾ അതിലേക്ക് സെലിബ്രേഷൻസും കാര്യങ്ങളൊക്കെ മനസ്സിലേക്ക് കൊണ്ടുവരിക എന്ന് തന്നെയാണ്. എന്താണ് ഡിവൈൻ മെസ്സേജ് പറഞ്ഞത്? ഡിവൈൻ വീണ്ടും നിങ്ങൾക്ക് വീണ്ടും വീണ്ടും നിങ്ങൾക്ക് തരുന്ന ഒരു മെസ്സേജ് എന്ന് പറയുന്നത് ഡിവൈൻ മെസ്സേജ് എപ്പോഴും രണ്ട് മൂന്ന് കാര്യങ്ങൾ നമുക്ക് റീഡിങ് വന്നിട്ടുണ്ട്. ഡിവൈൻ നൽകുന്നത് നിങ്ങൾക്ക് ഒരു മെഡിറ്റേഷൻ, നിങ്ങൾ നിങ്ങൾ കൂളാവൂ, സമാധാനമായിരിക്കൂ, സന്തോഷമായിരിക്കൂ. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങളുടെ വിഷമങ്ങളും കാര്യങ്ങളും പറ്റുന്ന ഒരു വ്യക്തിയുടെ അടുത്ത് നിങ്ങൾക്ക് തുറന്നു പറഞ്ഞ് മനസ്സിനെ ഒന്ന് ക്ലാരിഫൈ ചെയ്ത് ഒന്ന് റിലാക്സ് ആക്കി ഒന്ന് ക്ലെൻസ് ചെയ്യൂ എന്ന് തന്നെയാണ് മെഡിറ്റേഷൻ നിർബന്ധമായും പറയുന്നത്. റിലാക്സ്, മെൻ്റലി ഫിസിക്കലി നിങ്ങൾ റിലാക്സ് ചെയ്യാനാണ്. ഇപ്പം മൂന്ന് പ്രാവശ്യം നമുക്ക് ഈ കാർഡ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ആഴ്ച തീർച്ചയായിട്ടും നിങ്ങൾ വളരെയധികം ജസ്റ്റ് റിലാക്സ് ആയിട്ട് കൂളായിട്ട് തന്നെ ഇടപെടുക. നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങൾക്കും നല്ലൊരു ആഴ്ചയാവട്ടെ ഈ ആഴ്ച എന്ന് ആശംസിച്ചുകൊണ്ട്, നിങ്ങൾക്ക് റീഡിംഗ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഗ്രാറ്റിറ്റ്യൂഡ് അറിയിക്കണം. തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് റീഡിംഗ് ആവശ്യമെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട്, നല്ലൊരാഴ്ച നേർന്നുകൊണ്ട്, thank you, thank you all, thank you universe.